നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നാടിനെ ഞെട്ടിച്ച പേരാമ്പ്ര കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണിപ്പോൾ ഒന്ന് നെച്ചാട് അനു എന്ന യുവതിയെ പട്ടാപ്പകൾ ജനവാസ മേഖലയിൽ വെച്ച് കൊലപ്പെടുത്തിയ പ്രതി മുജീബ് റഹ്മാൻ കൊലയ്ക്ക് മുമ്പ് പലതവണ പ്രദേശത്തേക്ക് കറങ്ങി ഇതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചിട്ടുണ്ട് കൊലപാതകം നടത്തിയ അതേ റോഡിലാണ് സംഭവ ദിവസം മുജീബ് പലതവണ കടന്നുപോയിട്ടുള്ളത് മോഷണമായിരുന്നു അന്ന് മുജീബിന്റെ ലക്ഷ്യമെന്നാണ് പോലീസിന്റെ നിഗമനം മോഷണമോ പിടിച്ചുപറിയോ നടത്താനായിരിക്കണം ആളില്ലാത്ത ഇടറോഡ് റോഡ് പിടിച്ചതെന്നാണ് കരുതപ്പെടുന്നത് മട്ടന്നൂരിൽ നിന്നും പേരാമ്പ്ര വഴി മലപ്പുറത്തേക്ക് മോഷ്ടിച്ച ബൈക്കിൽ വരികയായിരുന്ന പ്രതി പ്രധാന റോഡിൽ നിന്നും അധികം ആരും സഞ്ചരിക്കാത്ത ഇട റോഡിലേക്ക് കയറി വലിയ വാഹനങ്ങൾ പോകാത്ത മുളിയിളങ്ങൾ വാളൂർ അമ്പലം റോഡിൽ മൂന്ന് തവണ പ്രതി കറങ്ങി രാവിലെ ഒൻപത് മണിക്ക് ശേഷമായിരുന്നു അത് ഇതിനിടെയാണ് ധൃതിയിൽ നടന്നു വരുന്ന യുവതിയെ കണ്ടത് യുവതിയെ ബൈക്കിൽ കയറ്റുന്നതിനും കൃത്യം നടത്തുന്നതിനും ആഭരണങ്ങൾ ഊരാനും രക്ഷപ്പെടാനുമായി പത്ത് മിനിറ്റ് സമയം മാത്രമാണ് പ്രതിയെടുത്തത് അനുവിനെ കൊന്ന് തോട്ടിൽ താഴ്ത്തിയ ആഭരണങ്ങൾ കവർന്ന് സ്ഥലത്തുനിന്നും രക്ഷപ്പെടാൻ മുജീബ് ആകെ എടുത്തത് പത്ത് മിനിറ്റ് മാത്രമാണെന്നതും മുജീബ് എന്ന ക്രിമിനൽ എത്രമാത്രം അപകടകാരിയാണെന്നുള്ളത് തുറന്നു കാട്ടുകയാണ് കൃത്യത്തിന് ശേഷം ഹെൽമറ്റ് ധരിച്ച് പത്ത് മണിയോടെ ഉള്ളിയേരി ഭാഗത്തേക്ക് തിരിച്ചു എടവണ്ണ എടവണ്ണപ്പാറയിൽ എത്തുന്നതിനിടെ ഒരിക്കൽ പോലും ഹെൽമറ്റ് ഊരിയില്ല മോഷണക്കേസിൽ ഇക്കഴിഞ്ഞ ജനുവരിയിൽ ജയിലിൽ നിന്നും ഇറങ്ങിയ പ്രതി ഒറ്റയ്ക്ക് കുറ്റകൃത്യം നടത്തുന്ന ശീലമുള്ള ആളാണ് ഈ രീതിയും സി സി ടി വി ദൃശ്യങ്ങളും മലപ്പുറത്തെത്തിയപ്പോൾ മൊബൈൽ ഫോൺ ഓൺ ആക്കിയതുമാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത് അനുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മാത്രം നൂറോളം സി ക്യാമറകളാണ് പോലീസ് ഇതിനോടകം പരിശോധിച്ചത് അതേസമയം കേസിൽ വഴിത്തിരിവായത് മുത്തേരി കൊലപാതകമായിരുന്നു അതെ കോഴിക്കോട് മുത്തേരിയിൽ നടന്നതും സമാന കൊലപാതകം തന്നെയായിരുന്നു മുത്തേരി കേസിലെ ഒന്നാം പ്രതിയാണ് മുജീബ് റഹ്മാൻ മോഷ്ടിച്ചെടുത്ത ഓട്ടോറിക്ഷയിൽ വയോധികയെ കൈകാലുകൾ കെട്ടിയിട്ട് പീഡിപ്പിച്ച ശേഷം ആഭരണങ്ങൾ തട്ടിയെടുത്തു അറസ്റ്റിലായ അയാൾ രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് കൂത്തുപറമ്പിൽ വെച്ച് പിടിയിലാകുകയായിരുന്നു ജയിലിൽ നിന്നും ഇറങ്ങി ഒന്നര വർഷത്തിന് ശേഷമാണ് അനുവിന്റെ ഈ കൊലപാതകം